വലിയ പെരുന്നാൾ ആഘോഷ ഭാഗമായി കഞ്ഞിപ്പുര ഡയമണ്ട് അസോസിയേറ്റ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഭക്ഷ്യക്കിറ്റുകൾ കൈമാറി. സംഘടനയുടെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ അഞ്ഞൂറ് നിർധന കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ കൈമാറിയത്. പരിപാടി മാനേജിംഗ് ട്രസ്റ്റി ഫാത്തിമ ബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമ്മൾ ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളൊക്കെ നിർത്തി ഒരു വലിയ പ്രസ്ഥാനത്തിലേക്ക് പോകാനുള്ളൊരു കാലെടുത്ത് വെക്കുകയാണ് നമ്മൾ. പ്രോജക്റ്റുകളൊക്കെ ഒരു നൂറ് വീടിൻ്റെ ഒക്കെ ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സഹായമുണ്ടായെങ്കിൽ നമ്മൾ അത് അടുത്ത കൊല്ലം തന്നെ നടത്താനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കുറച്ച് ചെറിയ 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 പൈസ കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി പോരുന്നത്.
നൌഫൽ വരിക്കോടൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ പി പി അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി.
ഡയമണ്ട് അസോസിയേറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി ഏഴിൽ തുടക്കം കുറിച്ച് പതിനെട്ട് വർഷം പൂർത്തീകരിച്ച് കഞ്ഞിപ്പുര പ്രദേശത്ത് കാരുണ്യ പ്രവർത്തനങ്ങളുമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംരംഭമാണ്. നാട്ടുകാരുടെ സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ടാണ് നമ്മുടെ ഈ ജൈവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടന്നു പോകുന്നത്. പാവപ്പെട്ട അശരണരായ കുടുംബങ്ങൾക്ക് വേണ്ട വാർദ്ധക്യ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള മരുന്നുകളായിട്ടും സാമ്പത്തികമായ ധനസഹായം കൊണ്ടും അതുപോലെ ഡയാലിസിസ് കേസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗികൾക്കുള്ള ധനസഹായവും അതുപോലെ തന്നെ അശരണ കുടുംബങ്ങൾക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങളായിട്ടും വസ്ത്രങ്ങളായിട്ടും ഒക്കെ നമ്മൾ നടത്തിപ്പോരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
സംഘടനയുടെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ അഞ്ഞൂറ് നിർധന കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്. പതിനെട്ടാം വാർഷികം ഈ വർഷം നടത്താനും തീരുമാനമായി. ട്രസ്റ്റ് പ്രവർത്തകരായ ഷെരീഫ ഹബീബ്, മുഹമ്മദ് റാഫി, ഹനീഫ എന്നിവർ ആശംസകൾ നേർന്നു. മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. News desk, media vision.
Make a statement jewelry by Claris.